എത്രയും പ്രിയപ്പെട്ട സഞ്ജു ടെക്കി, ഞാൻ താങ്കളുടെ വീഡിയോസ് വളരെ കാലങ്ങളായി കണ്ടുവരികയാണ്. താങ്കളുടെ ഒരു വലിയ ആരാധകൻ അല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ താങ്കൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ താങ്കളുടെ ദുഃഖത്തിലും ഞാനും പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് താങ്കളെ കുറ്റം പറയുന്ന പലരും പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു വരുന്നു. പിടിക്കപ്പെടുന്നില്ല എന്നതാണ് അവരുടെ വിജയം, അല്ല ഭാഗ്യം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാളാണ് താങ്കൾ എന്ന് ഞാൻ താങ്കളുടെ വീഡിയോസിൽ നിന്നും മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ കഠിനകാലവും കടന്നു പോവും. സഞ്ജുവിനെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകൾ താങ്കളുടെ ഉയർത്തെഴുന്നേൽപ്പിനായി കാത്തിരിക്കുകയാണ്. ചാരത്തിൽ നിന്ന് വരെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ള ഒരാളാണ് താങ്കൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ പരാജയവും വീഴ്ചയും ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ നിരാശപ്പെടുത്തി നിങ്ങളുടെ വിജയവും ഉയർത്തെഴുന്നേൽപ്പും ആഗ്രഹിക്കുന്ന ഒരുപറ്റം ആളുകളെ സംതൃപ്തിപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഒരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കട്ടെ. ഒരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ സ്വാഭാവികമാണെന്ന് താങ്കൾക്കറിയാമല്ലോ. താങ്കൾ ഉപയോഗിക്കുന്ന വാക്കുകളിലെ ചില പദങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മുന്നോട്ടുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള എതിർപ്പുകളിൽ നിന്നും ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കളുടെ ഉയർച്ചയെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഈ കാര്യത്തെ അറിയിക്കാൻ ഞാൻ മുൻകൈയെടുത്തത്. ഞാൻ ഒരു പ്രമുഖൻ അല്ലാത്തത് മൂലം ഈ കാര്യങ്ങൾ ഞാൻ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞാലും ഗുണമുണ്ടാകില്ല. പക്ഷേ താങ്കളുടെ ഈ മുറിവേറ്റ സാഹചര്യത്തിൽ എൻ്റെ ഈ വാക്കുകൾ താങ്കൾക്കൊരു മരുന്നാകട്ടെ. താങ്കളെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടാകാത്തത് മൂലമാണ് മെയിൽ അയക്കുന്നത്. ഈ കത്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. ഞാനൊരു പ്രമുഖനോ വലിയ കഴിവുള്ള ആളോ അല്ല. അതിനാൽ തന്നെ ഇത് ശ്രദ്ധിക്കപ്പെടില്ല എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. എന്നാൽ ഇത് കാണുന്ന ആരെങ്കിലും താങ്കൾക്കെതിരെ നിൽക്കുന്ന ചിന്താഗതി മാറ്റും എന്ന് വിശ്വസിക്കുന്നു എന്ന് സ്നേഹത്തോടെ താങ്കളുടെ ഒരു ഫോളോവർ.